നമസ്കാരം. നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയായാൽ തല മുണ്ഡനം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച AAP നേതാവ് തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട്. മോദിയുടേത് മുന്നണി ഒന്നാകെ നേടിയ ജയമായതിനാൽ തല മൊട്ടയടിക്കേണ്ട ആവശ്യമില്ലെന്നാണ് സോമനാഥ് ഭാരതി എന്ന നേതാവിന്റെ വാദം. അല്പം ഉളുപ്പുള്ള ആരും ഇങ്ങനെ ചെയ്യില്ല. ആദ്യം പറഞ്ഞ വാക്കിന് വില വേണം, അല്ലെങ്കിൽ വാഗ്ദാനങ്ങൾ ഇറക്കാൻ പോകരുത്. മോദി വീണ്ടും ഭരണത്തിൽ വന്നാൽ തല മൊട്ടയടിക്കും എന്ന് പറഞ്ഞ ധൈര്യവും ആവേശവുമൊക്കെ എവിടെ പോയി? മോദി ഭരണത്തിൽ വരും എന്നും തനിക്ക് ഇങ്ങനൊരു അബദ്ധം പറ്റുമെന്നും വിചാരിച്ചു കാണില്ല. വാർത്താ ഏജൻസിയായ PTIയോടാണ് ഭാരതി തന്റെ നിലപാട് വ്യക്തമാക്കിയത്. മോദി മൂന്നാമതും പ്രധാനമന്ത്രിയായാൽ തല മൊട്ടയടിക്കും എന്ന് ഞാൻ പറഞ്ഞതാണ്. എന്നാൽ മോദിയുടെ ജയം എങ്ങനെയാണെന്ന് നോക്കൂ. മുന്നണിയുടെ ആകെ വിജയമാണത്. ഒറ്റയ്ക്കല്ല അദ്ദേഹം ജയിച്ചതെങ്കിൽ അത് അദ്ദേഹത്തിന്റെ വിജയമായി കണക്കാക്കാനാവില്ല. മോദി ഒറ്റയ്ക്ക് നേടിയ വിജയമല്ലാത്തത് കൊണ്ട് തന്നെ എന്റെ തല മൊട്ടയടിക്കേണ്ട ആവശ്യവുമില്ല. ഭാരതിയെ ഉദ്ധരിച്ച് PTI report ചെയ്തു. അതേസമയം ഭാരതിയുടെ പുതിയ തീരുമാനത്തിനെതിരെ വ്യാപക വിമർശനവും ഉയരുന്നുണ്ട്. ഭാരതി AAP നേതാക്കളുടെ തനി നിറം കാണിച്ചു എന്നായിരുന്നു ഡൽഹിയിലെ BJP വക്താവ് പ്രവീൺ ശങ്കർ കപൂറിന്റെ പരിഹാസം. ആം ആദ്മി നേതാക്കൾക്ക് പറഞ്ഞ വാക്കിന് വിലയില്ലെന്ന് എല്ലാവർക്കും അറിയാമെന്നും പക്ഷേ പറഞ്ഞ വാക്കിൽ നിന്ന് ഭാരതിക്ക് പിന്നോട്ട് പോവാനാവില്ലെന്നും പ്രവീൺ എക്സിൽ കുറിച്ചു. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് തൊട്ടുമുമ്പ് എക്സിലൂടെയായിരുന്നു തല മൊട്ടയടിക്കുമെന്ന് ഭാരതിയുടെ പ്രഖ്യാപനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂഡൽഹിയിലെ AAP സ്ഥാനാർത്ഥിയായിരുന്നു സോമനാഥ് ഭാരതി. BJPയുടെ ബാസുരി സ്വരാജിനോട് 1 ലക്ഷത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് പരാജയപ്പെട്ടത്. അതേസമയം മൂന്നാം മോദി സർക്കാർ ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറി. 30 ക്യാബിനറ്റ് മന്ത്രിമാർ ഉൾപ്പെടെ 72 പേരാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. സുരേഷ് ഗോപിയും ജോർജ് കുര്യനുമാണ് കേരളത്തിൽ നിന്നുള്ള മന്ത്രിമാർ. ഇരുവരെയും സഹമന്ത്രി സ്ഥാനത്തേക്കാണ് പരിഗണിച്ചിരിക്കുന്നത്. 30 ക്യാബിനറ്റ് മന്ത്രിമാർ, 5 സ്വാതന്ത്ര്യ ചുമതലയുള്ള സഹമന്ത്രിമാർ, 36 സഹമന്ത്രിമാർ ഉൾപ്പെടെ 72 മന്ത്രിമാർ ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ഇവരുടെ വകുപ്പുകളുടെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. BJPയിൽ നിന്ന് 36 പേരാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. HD Kumaraswamy അടക്കം സംഖ്യാകക്ഷികളിൽ നിന്ന് 12 പേരും അധികാരമേറ്റു. 2 ക്യാബിനറ്റ് പദവിയാണ് TDPക്ക് നൽകിയിരിക്കുന്നത്. 2 ക്യാബിനറ്റ് മന്ത്രിമാർ ഉൾപ്പെടെ 4 വനിതകൾ മന്ത്രിസഭയിൽ ഉണ്ട്. 7 മുൻ മുഖ്യമന്ത്രിമാരും പുതിയ സർക്കാരിൽ സത്യപ്രതിജ്ഞ ചെയ്തു. രണ്ടാം മോദി സർക്കാരിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച 10 മന്ത്രിമാരെ നിലനിർത്തിയാണ് മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയത്. അമിത് ഷാ, രാജ്നാഥ് സിംഗ്, നിർമ്മല സീതാരാമൻ, ഡോക്ടർ S Jaishankar, Nitin Gadkari, Piyush Goyal, Dharmendra Pradhan, Ashwini Vaishnav, Rajendra Yadav, Kiran Rijiju എന്നിവർ ഇത്തവണയും മന്ത്രിസഭയിൽ സ്ഥാനം പിടിച്ചു. 9 പുതുമുഖങ്ങളാണ് മൂന്നാം മോദി സർക്കാരിന്റെ മന്ത്രിസഭയിലുള്ളത്. 10 പേർ പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. ഘടക കക്ഷികളിൽ നിന്ന് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്ത് JDS നേതാവ് HD കുമാരസ്വാമിയാണ്.